ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഉന്നയിച്ച വോട്ടുകൊള്ള ആരോപണവും അതിനോട് മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാർ പ്രതികരിച്ച രീതിയും രാജ്യത്ത് വലിയ ചർച്ചകൾക്ക് വഴി തുറന്നിരിക്കുന്നു. തിരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ നിഷ്പക്ഷതയും വിശ്വസ്തതയും ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യത്തിൽ മുൻ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർമാരും ഒരു മുൻ തിരഞ്ഞെടുപ്പ് കമ്മീഷണറും ഗ്യാനേഷ് കുമാറിനെതിരെ പരസ്യമായി രംഗത്തെത്തിയത് ഈ വിഷയത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. മുൻ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർമാരായ SY Quraishi, OP Rawat, മുൻ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ അശോക് ലവാസ എന്നിവരാണ് ഇന്ത്യ ടുഡേ സംഘടിപ്പിച്ച തെക്കൻ കോൺക്ലേവ് എന്ന പരിപാടിയിൽ വെച്ച് ഗ്യാനേഷ് കുമാറിനെതിരെ വിമർശനം ഉന്നയിച്ചത്. രാഹുൽ ഗാന്ധിയുടെ ആരോപണത്തോട് അദ്ദേഹം രൂക്ഷമായ ഭാഷയിൽ പ്രതികരിച്ചത് ശരിയായ രീതിയല്ലെന്നും മൂവരും അഭിപ്രായപ്പെട്ടു. ഇത്തരം പ്രതികരണങ്ങൾ ജനങ്ങൾക്കിടയിൽ തിരഞ്ഞെടുപ്പ് പ്രക്രിയയും വോട്ടർ പട്ടികയും കുറിച്ച് സംശയമുണ്ടാക്കാൻ മാത്രമേ സഹായിക്കൂ എന്നും അവർ ചൂണ്ടിക്കാട്ടി. കോപം തിരഞ്ഞെടുപ്പ് കമ്മീഷന് ഗുണമാവില്ല എന്ന് SY Qureshi തുറന്നു പറഞ്ഞു. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു നിഷ്പക്ഷ സ്ഥാപനമാണ്. അതിന്റെ പ്രതികരണങ്ങൾ എപ്പോഴും സമാധാനപരവും വസ്തുനിഷ്ഠവുമായിരിക്കണം. രാഹുൽ ഗാന്ധി ഒരു സാധാരണ പൗരനല്ല, അദ്ദേഹം പ്രതിപക്ഷ നേതാവാണ്. അദ്ദേഹം ഉന്നയിക്കുന്ന ആരോപണം രാജ്യത്തെ കോടിക്കണക്കിന് ജനങ്ങളുടെ ശബ്ദമാണെന്ന് കമ്മീഷൻ മനസ്സിലാക്കണം. അതേ രോക്ഷത്തോടെ തിരിച്ചടിക്കുന്നത് കമ്മീഷന്റെ സത്പേരിന് ചേർന്നതല്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അടുത്തിടെ നടന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട രാഹുൽ ഗാന്ധി ചില ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. ചില മണ്ഡലങ്ങളിൽ ലക്ഷക്കണക്കിന് വോട്ടുകൾ അപ്രത്യക്ഷമായെന്നും ഇത് ഭരണകക്ഷി നടത്തിയ വോട്ടുകളാണെന്നും അദ്ദേഹം ആരോപിച്ചു. ഈ ആരോപണങ്ങൾക്ക് മറുപടിയായി മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാർ രാഹുൽ ഗാന്ധിയോട് സത്യവാങ്മൂലം നൽകാനും അല്ലെങ്കിൽ സമൂഹത്തോട് മാപ്പ് പറയാനും ആവശ്യപ്പെടുകയായിരുന്നു. എന്നാൽ ഈ പ്രതികരണമാണ് മുൻ കമ്മീഷണർമാരെ ചൊടിപ്പിച്ചത്. ഒരു ആരോപണം ഉയർന്നാൽ അതിനെക്കുറിച്ച് അന്വേഷണം പ്രഖ്യാപിക്കുകയാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ചെയ്യേണ്ടതെന്നും അല്ലാതെ ആരോപണം ഉന്നയിച്ച ആളോട് തർക്കിക്കുകയോ മാപ്പ് പറയാൻ ആവശ്യപ്പെടുകയോ ചെയ്യുകയല്ല വേണ്ടതെന്നുമാണ് ഇവർ പറയുന്നത്. ഇത്തരത്തിലുള്ള നിലപാടുകൾ തിരഞ്ഞെടുപ്പ് പ്രക്രിയയിലുള്ള ജനങ്ങളുടെ വിശ്വാസം കുറയ്ക്കാൻ മാത്രമേ സഹായിക്കൂ. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ എപ്പോഴും രാഷ്ട്രീയ ഇടപെടലുകളിൽ നിന്ന് സ്വതന്ത്രമായിരിക്കണം. എന്നാൽ നിലവിലെ കമ്മീഷൻ ഭരണകക്ഷിയുടെ പക്ഷം പിടിക്കുന്നു എന്ന ആരോപണം പ്രതിപക്ഷം നിരന്തരം ഉന്നയിക്കുന്നുണ്ട്. വോട്ടുകൊള്ള ആരോപണത്തോട് ഗ്യാനേഷ് കുമാർ പ്രതികരിച്ച രീതി ഈ ആരോപണങ്ങൾക്ക് കൂടുതൽ ശക്തി നൽകുന്നു. പ്രതിപക്ഷത്തെ ഒരു നേതാവിനോട് മാപ്പ് പറയാൻ ആവശ്യപ്പെടുന്നത് കമ്മീഷന്റെ നിഷ്പക്ഷതയെ ചോദ്യം ചെയ്യുന്ന ഒരു നീക്കമാണ്. ഈ സംഭവം ഇന്ത്യൻ ജനാധിപത്യത്തിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പങ്ക് എത്രത്തോളം നിർണായകമാണെന്ന് ഓർമ്മിപ്പിക്കുന്നു. വോട്ടർമാർക്കും രാഷ്ട്രീയ പാർട്ടികൾക്കും ഒരുപോലെ വിശ്വാസയോഗ്യമായ ഒരു സ്ഥാപനമായി അത് നിലനിൽക്കേണ്ടത് ജനാധിപത്യത്തിന്റെ ആരോഗ്യത്തിന് അനിവാര്യമാണ്. മുൻ കമ്മീഷണർമാരുടെ ഈ വിമർശനം ഗ്യാനേഷ് കുമാറിന് ഒരു മുന്നറിയിപ്പാണ്. കാരണം ഇതൊരു വ്യക്തിപരമായ വിമർശനമല്ല, മറിച്ച് ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന മഹത്തായ സ്ഥാപനത്തിന്റെ വിശ്വസ്തതയെക്കുറിച്ചുള്ള ആശങ്കയാണ്. വോട്ടർ പട്ടികയിലെ പിഴവുകൾ ഒരു പുതിയ വിഷയമല്ല. പതിറ്റാണ്ടുകളായി വിവിധ രാഷ്ട്രീയ പാർട്ടികൾ ഈ വിഷയം ഉന്നയിച്ചിട്ടുണ്ട്. എന്നാൽ ഈ വിഷയത്തിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വീകരിച്ച നിലപാട് പുതിയതാണ്. പലപ്പോഴും തിരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ പ്രതിപക്ഷം ആരോപണങ്ങൾ ഉന്നയിക്കാറുണ്ടെങ്കിലും ഒരു മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നേരിട്ട് പ്രതിപക്ഷ നേതാവിനോട് മാപ്പ് പറയാൻ ആവശ്യപ്പെടുന്നത് അസാധാരണമായ കാര്യമാണ്. ഇത് കമ്മീഷൻ ഭരണകക്ഷിയുടെ പക്ഷം പിടിക്കുന്നു എന്ന പ്രതിപക്ഷത്തിന്റെ ആരോപണങ്ങൾക്ക് കൂടുതൽ ശക്തി നൽകുന്നു.
രാഹുൽ ഗാന്ധിയുടെ ആരോപണങ്ങളെ തുടർന്ന് അദ്ദേഹത്തിനെതിരെയും അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളെ പോലും ലക്ഷ്യമിട്ട് സൈബർ ആക്രമണങ്ങൾ ഉണ്ടായതായി റിപ്പോർട്ടുകളുണ്ട്. IAS officers association ഈ വ്യക്തിപരമായ ആക്രമണങ്ങൾക്കെതിരെ രംഗത്ത് വന്നു. അതേസമയം വോട്ടർ പട്ടികയിലെ പിഴവുകൾ പരിഹരിക്കാൻ രാജ്യവ്യാപകമായ ഒരു സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ നടത്തുമെന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ നീക്കം തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നേരിട്ട വിമർശനങ്ങളുടെ പശ്ചാത്തലത്തിൽ ഉണ്ടായതാണെന്ന് വിലയിരുത്തപ്പെടുന്നു. ഈ വിവാദം ഇന്ത്യൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന സ്ഥാപനത്തിന്റെ ഭാവിക്ക് ഒരു നിർണായക ഘട്ടമാണ്. കമ്മീഷൻ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും സാധാരണ വോട്ടർമാർക്കും ഒരുപോലെ വിശ്വാസയോഗ്യമായ ഒരു സ്ഥാപനമായി നിലകൊള്ളേണ്ടത് ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ നിലനിൽപ്പിന് അനിവാര്യമാണ്.